നമസ്കാരം, നോക്കാം വാർത്തകൾ ഇതുവരെ. സമയവും രീതിയും തീരുമാനിച്ച് തിരിച്ചടിക്കാൻ സേനകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകാൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ അവലോകന യോഗം തീരുമാനിച്ചു. ഭീകരതയ്ക്ക് കനത്ത പ്രഹരം നൽകാനാണ് സേനകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval, Chief of Defence Staff General Anil Chauhan തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. അന്തിമ തീരുമാനമെടുക്കേണ്ട ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി യോഗം നാളെ ചേരും. ഇതിന് മുന്നോടിയായായിരുന്നു ഇന്നത്തെ യോഗം. പഹൽഗാമിൽ വെടിവെപ്പ് നടത്തിയ തീവ്രവാദികൾക്കായി തെരച്ചിൽ ശക്തമാക്കി സൈന്യം. കശ്മീരിലെ വനമേഖലകളിലാണ് തെരച്ചിൽ നടക്കുന്നത്. അക്രമസമയത്ത് പഹൽഗാമിൽ സ്വിപ്പ് ലൈൻ സർവീസ് നടത്തുകയായിരുന്ന വ്യക്തിയെയും NIA ചോദ്യം ചെയ്യുന്നുണ്ട്. വെടിവെപ്പ് നടന്നപ്പോൾ ഇയാൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചെന്നാണ് ആരോപണം. ഇത് സംബന്ധിച്ച വീഡിയോയും പുറത്തുവന്നു. പെഹൽഗാം ഭീകരാക്രമണത്തിൽ നിർണായക സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തി NIA. ആക്രമണ രംഗം NIA പുനരാവിഷ്കരിച്ചു. നിർണായക സാക്ഷിയെ ബൈസറിൽ എത്തിച്ചാണ് രംഗം പുനരാവിഷ്കരിച്ചത്. ആക്രമണം നടക്കുന്ന സമയത്ത് ഇയാൾ ഭീകരർ കാണാതെ മരത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഭീകരരുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയ മലയാളിയായ ശ്രീജിത്തിന്റെ മൊഴിയും NIA രേഖപ്പെടുത്തി. പിടിയിലായ BSF ജവാൻ പൂർണം സാഹുവിനെ പാകിസ്ഥാൻ അതിർത്തി മേഖലയിൽ നിന്ന് മാറ്റിയതായി സൂചന. കസ്റ്റഡിയിലെടുത്ത 6 ദിവസത്തിന് ശേഷവും ജവാനെ മോചിപ്പിക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല. അബദ്ധത്തിൽ അതിർത്തി കടന്ന ജവാനെ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. എന്നാൽ ജവാൻ കസ്റ്റഡിയിലുണ്ടെന്ന ഔദ്യോഗിക കുറിപ്പ് പാകിസ്ഥാൻ ഇതുവരെ ഇന്ത്യക്ക് കൈമാറിയിട്ടില്ല. പഹൽഗാം ആക്രമണ വിഷയം ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിച്ച് ഇന്ത്യ. ആഗോള ഭീകരതയ്ക്ക് ഇന്ധനം നൽകുന്ന തെമ്മാടി രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്ന ആരോപണം. പാകിസ്ഥാൻ ഭീകരവാദത്തിന് വെള്ളവും വളവും ഇടുന്ന രാജ്യമാണെന്നും വിമർശനം. പഹൽഗാം സംഭവത്തിൽ നയതന്ത്ര നീക്കങ്ങൾ ശക്തമാക്കി ഇന്ത്യ. വിദേശകാര്യമന്ത്രി S Jaishankar Greece, Cyprus വിദേശകാര്യമന്ത്രിമാരുമായി ചർച്ച നടത്തി. സംഭവത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന നിലപാട് ലോകരാജ്യങ്ങളെ അറിയിക്കാൻ പാക് ശ്രമവും. ഇതിനിടെ പഹൽഗാം വെടിവെപ്പിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തുവന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ പോര് തുടരുന്നു. കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും കടന്നാക്രമിച്ച് congress രംഗത്ത്. അതിർത്തിയിൽ നിന്ന് 200 കിലോമീറ്റർ അകലെയുള്ള പഹൽഗാമിൽ ഭീകരർ എങ്ങനെ എത്തിയതെന്ന ചോദ്യം ഉന്നയിച്ച് congress. സർക്കാരിന് മൗനമെന്നും ആരോപണം. തലയില്ലാത്ത പ്രധാനമന്ത്രിയുടെ ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ congress പങ്കുവച്ചത്. congress പാകിസ്ഥാൻ ഏജന്റുമാരായെന്ന് BJPയുടെ മറുപടി.
പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരു സഭകളുടെയും പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്ത് നൽകി. ഭീകരതയ്ക്കെതിരെ എപ്പോഴും ഒരുമിച്ച് നിൽക്കുമെന്ന് ഇന്ത്യ കാണിക്കണം, രാഹുൽ ഗാന്ധി തന്റെ കത്തിൽ വ്യക്തമാക്കി. പ്രത്യേക സമ്മേളനം ആവശ്യപ്പെടുന്ന കത്ത് രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമങ്ങളിലും പങ്കുവച്ചു. കശ്മീരിലെ ടൂറിസം കേന്ദ്രങ്ങൾ താൽക്കാലികമായി അടച്ചു. ഭീകരർക്കായി വ്യാപകമായ തെരച്ചിൽ നടക്കുന്ന സാഹചര്യത്തിലാണ് ജമ്മു കശ്മീർ സർക്കാരിന്റെ തീരുമാനം. 48 കേന്ദ്രങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതായി റിപ്പോർട്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ച് പ്രസ്താവന ഇറക്കിയതിന് പിന്നാലെ പാകിസ്ഥാന് മിസൈൽ കൈമാറി ചൈന. അത്യാധുനിക ദീർഘദൂര എയർ ടു എയർ മിസൈലായ PL-15 ആണ് നൽകിയത്. ശബ്ദത്തേക്കാൾ 5 ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലുകളാണ് ഇവയെന്ന് റിപ്പോർട്ടുണ്ട്. പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചെന്നാരോപിച്ച് ജനക്കൂട്ടം തല്ലിക്കൊന്നത് മലയാളിയെ. കൊല്ലപ്പെട്ടത് പുൽപ്പള്ളി സ്വദേശി അഷ്റഫ് എന്ന് വ്യക്തമായി. മംഗളൂരു ബത്ര കല്ലൂർത്തി ക്ഷേത്രത്തിന് സമീപം ഞായറാഴ്ചയാണ് ആക്രമണം നടന്നത്. ക്രിക്കറ്റ് മത്സരത്തിനിടെ പാകിസ്ഥാൻ മുദ്രാവാക്യം വിളിച്ചുവെന്നാരോപിച്ചാണ് ആക്രമണമുണ്ടായത്. മൃതദേഹം ഗ്രൗണ്ടിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. സംഭവത്തിൽ 15 പേരെ അറസ്റ്റ് ചെയ്തു. ദേശീയ സുരക്ഷയുടെ ഭാഗമായി ഒരു രാജ്യം സ്പൈവെയർ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലെന്ന് സുപ്രീം കോടതി. സ്പൈവെയർ ആർക്കെതിരെയാണ് ഉപയോഗിക്കുന്നത് എന്നതിലാണ് യഥാർത്ഥ ആശങ്ക നിലനിൽക്കുന്നതെന്നും പെഗാസസ് കേസിൽ വാദം കേൾക്കുന്നതിനിടെ സുപ്രീം കോടതി നിരീക്ഷിച്ചു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, എൻ കോടീശ്വർ സിംഗ് എന്നിവരുടെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ഇസ്രേലി സ്പൈവെയറായ പെഗാസസ് ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ നേതാക്കൾ, മാധ്യമപ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ തുടങ്ങിയവരെ നിരീക്ഷണം നടത്തുന്നുവെന്നാരോപിച്ചുള്ള കേസാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായി. അടുത്ത ചീഫ് ജസ്റ്റിസായി ഗവായിയെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ശുപാർശ ചെയ്തിരുന്നു. ചീഫ് ജസ്റ്റിസിന്റെ ശുപാർശ കേന്ദ്രം അംഗീകരിച്ചതോടെയാണ് രാഷ്ട്രപതി നിയമന ഉത്തരവ് നൽകിയത്. സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് ഗവായ് മെയ് 14-ന് ചുമതലയേൽക്കും. ദളിത് വിഭാഗത്തിൽ നിന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന രണ്ടാമത്തെ ജഡ്ജിയാണ് ഇദ്ദേഹം. ലഹരിക്കേസിൽ പിടിക്കപ്പെട്ട റാപ്പർ വേടന് കുരുക്കായി വനംവകുപ്പിന്റെ കേസ്. മാലയിൽ നിന്നും പുലിപ്പല്ല് കണ്ടെത്തിയ കേസിൽ റാപ്പർ വേടനെ കോടതി 2 ദിവസത്തേക്ക് വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ടു. മൃഗവേട്ട അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. വേടന്റെ ജാമ്യാപേക്ഷ മെയ് 2-ാം തീയതി കോടതി പരിഗണിക്കും. വേടനെ വൈറ്റിലയിലെ ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തൃശൂരിലെ ജ്വല്ലറിയിലെത്തിച്ചു തെളിവെടുക്കും. വേടന് പുലിപ്പല്ല് സമ്മാനമായി നൽകിയ രഞ്ജിത്തിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നുവെന്ന് Kodanad range forest officer Adheesh R. Sri Lankan വംശജനായ ഇയാൾ ചെന്നൈയിൽ വെച്ചാണ് സമ്മാനം നൽകിയത്. യഥാർത്ഥ പുലിപ്പല്ലാണോ എന്നറിയില്ലെന്ന് വേടൻ മൊഴി നൽകി. അറിവില്ലാതെയും നിരോധിത ഉൽപ്പന്നങ്ങൾ കയ്യിൽ വെക്കുന്നത് കുറ്റകരമെന്ന് റേഞ്ച് ഓഫീസർ.
റാപ്പർ വേടനെതിരായ പുലിപ്പല്ല് കേസിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് വനമന്ത്രി AK Saseendran. പുലിപ്പല്ല് ആരാധകൻ നൽകിയതാണോ എന്ന് കോടതിയിൽ തെളിയിക്കണം. വേടനെതിരെ 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വേടനെ പിന്തുണച്ച യാക്കോബായ സഭാ മെത്രാൻ ഗീവർഗീസ് മാർ കൂറിലോസ്. വേടന്റെ കറുപ്പിന്റെ രാഷ്ട്രീയത്തോടൊപ്പമാണ് താൻ. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും അവയുടെ ശരീരഭാഗങ്ങൾക്ക് പോലും ജാതിയുള്ള നാടാണിത്. എന്നാൽ ലഹരിക്കെതിരായാണ് തന്റെ നിലപാടുള്ളത്. വെളുത്ത ദൈവങ്ങൾക്കെതിരെയുള്ള വേടന്റെ കലാവിപ്ലവം തുടരട്ടെ എന്നും കൂറിലോസ് ഗീവർഗീസ് FB കുറിപ്പിൽ പറഞ്ഞു. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ബിഗ് ബോസ് ജേതാവ് ജിന്റോയുടെയും സിനിമാ മേഖലയിലെ നിർമ്മാതാക്കളുടെ സഹായി ജോഷിയുടെയും ചോദ്യം ചെയ്യൽ പൂർത്തിയായി. പ്രതി തസ്ലീമയുമായി ലഹരി ഇടപാടുകളില്ലെന്ന് ഇരുവരും എക്സൈസിനോട് പറഞ്ഞു. അച്ഛന്റെ മരണസമയത്ത് പണം നൽകിയതാണ് തസ്ലീമയുമായുള്ള ആകെയുള്ള സാമ്പത്തിക ഇടപാടെന്ന് ബിഗ് ബോസ് താരം ജിൻഡോ പ്രതികരിച്ചു. കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ട 4 വിദ്യാർത്ഥികളെ കോളേജ് പുറത്താക്കി. ആകാശ്, ആദിത്യൻ, അഭിരാജ്, അനുരാജ് എന്നീ വിദ്യാർത്ഥികളെയാണ് പുറത്താക്കിയത്. പുറത്താക്കിയ വിദ്യാർത്ഥികൾക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് അനുവദിക്കില്ല. ആഭ്യന്തര അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. വിഖ്യാത സംവിധായകൻ ഷാജി എൻ കരുണിന്റെ മൃതദേഹം തിരുവനന്തപുരം തൈക്കാട് ശാന്തി കവാടത്തിൽ സംസ്കരിച്ചു. വീട്ടിലും ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ആസ്ഥാനത്തും പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ആദരാഞ്ജലി അർപ്പിച്ചു. ചലച്ചിത്രകാരൻ, ഭരണാധികാരി എന്നീ നിലകളിൽ ശോഭിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞെന്ന് സജി ചെറിയാൻ അനുസ്മരിച്ചു. ചികിത്സയിൽ കഴിയുന്ന NSS general secretary G Sukumaran നായരെ സന്ദർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. NSS ആസ്ഥാനത്ത് വീണു പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ് സുകുമാരൻ നായർ. ഏറെക്കാലമായി സർക്കാരും NSSും തമ്മിൽ ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ പരിഹസിച്ച് പ്രതിപക്ഷ നേതാവ് vd satheesan. വിഴിഞ്ഞം തുറമുഖത്ത് കുടുംബസമേതം എത്തിയ പിണറായി പറയുന്നത് എല്ലാം താൻ കൊണ്ടുവന്നതാണെന്നാണ്. നാട്ടിൽ എന്ത് വന്നാലും അവകാശവാദം ഉന്നയിക്കുന്ന എട്ടുകാലി മമ്മൂഞ്ഞിന്റെ സ്വഭാവമാണ് പിണറായിക്കെന്നും vd satheesan കുറ്റപ്പെടുത്തി. BJPക്കെതിരെ വെല്ലുവിളിയുമായി KPCC അധ്യക്ഷൻ K Sudhakaran. Rahul മാങ്കൂട്ടത്തിലിനെ തൊടാൻ ആർക്കും കഴിയില്ല. തല്ലിയാൽ തിരിച്ചടിക്കും, അടിക്കേണ്ടിടത്തടിക്കും, ഇടിക്കേണ്ട ഇടത്ത് ഇടിക്കും, കുത്തേണ്ടിടത്ത് കുത്തും. ഞങ്ങളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുതെന്നും K Sudhakaran. Rahul Mamkootathil MLAക്കെതിരായ BJP കൊലവിളി രാഷ്ട്രീയത്തിനെതിരെ പാലക്കാട് നടന്ന congress പ്രതിരോധത്തിൽ സംസാരിക്കുകയായിരുന്നു K Sudhakaran. പോലീസുകാരനെ ആക്രമിച്ച കേസിൽ കസ്റ്റഡിയിൽ എടുക്കാനെത്തിയ പോലീസുകാരെ പ്രതി ആക്രമിച്ചു. കോഴിക്കോട് പന്നിയങ്കര സ്റ്റേഷനിലെ ASI ബാബുവിന് പരിക്കേറ്റു. കോഴിക്കോട് കണ്ണഞ്ചേരിയിൽ വെച്ചാണ് പോലീസുകാരെ പ്രതി ആക്രമിച്ചത്. പയ്യാനക്കൽ സ്വദേശി അർജാസിനെ പോലീസ് പിന്നീട് പിടികൂടി.
പാലക്കാട് കല്ലടിക്കോട് 3 ഏക്കർ ഭാഗത്ത് 3 കുട്ടികൾ മുങ്ങി മരിച്ചു. 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണ് മരിച്ചത്. 3 വയസ്സുകാരൻ പ്രദീപ്, 7 വയസ്സുകാരൻ പ്രതീഷ്, 8 വയസ്സുകാരിയായ രാധിക എന്നിവരാണ് മരിച്ചത്. കളിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ കുളത്തിൽ വീഴുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. മലപ്പുറം പെരുവള്ളൂരിൽ പേവിഷബാധയേറ്റ കുട്ടി മരിച്ചു. പെരുവള്ളൂർ കാക്കത്തടം സ്വദേശി സൽമാനുൽ ഫാരിസിന്റെ മകൾ 5.5 വയസ്സുകാരി സിയ ഫാരിസാണ് മരിച്ചത്. പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും കുട്ടിക്ക് പേവിഷബാധ ഏൽക്കുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. മൃതദേഹം പുലർച്ചെ വീട്ടിലെത്തിച്ച് കബറടക്കി. തലയിൽ നായയുടെ കടിയേറ്റാൽ ആദ്യം എടുക്കേണ്ട ERIG കുത്തിവയ്പ് ആദ്യം തന്നെ എടുക്കാത്തത് മിസയുടെ മരണത്തിന് കാരണമായെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ. ERIG കുത്തിവയ്പ് തിരൂരങ്ങാടി ആശുപത്രിയിൽ എടുത്തില്ല. മെഡിക്കൽ കോളേജിൽ എടുത്താൽ മതി എന്ന് പറഞ്ഞ് കോഴിക്കോട്ടേക്ക് കൊണ്ടുവന്നു. ഈ കാലതാമസവും രോഗാണുബാധയ്ക്ക് കാരണമായിരിക്കാമെന്നാണ് വിലയിരുത്തൽ. നായയുടെ കടിയേറ്റ കുട്ടിക്ക് പ്രാഥമിക ശുശ്രൂഷയിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടാകാമെന്നും ഡോക്ടർമാർ. കടിയേറ്റ ഉടൻ മുറിവ് സോപ്പ് ഉപയോഗിച്ച് കഴുകിയാൽ ആഘാതം കുറഞ്ഞേനെ. കുട്ടിക്ക് തലയിലും ചുണ്ടിലും കാലിലും മുറിവുണ്ടായിരുന്നു. ശരീരത്തിൽ 13 മുറിവുകളുണ്ടായി. മുറിവ് സോപ്പ് ഉപയോഗിച്ച് കഴുകിയ ശേഷം മാത്രമേ ആശുപത്രിയിൽ കൊണ്ടുവരാൻ പാടുള്ളൂ എന്നും ഡോക്ടർമാർ പറഞ്ഞു. ആലപ്പുഴ മുതുകുളത്ത് 12 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. 3 വാർഡുകളിലുള്ളവരെയാണ് നായ കടിച്ചത്. പരിക്കേറ്റവരെ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലേക്കും വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. പേവിഷബാധയുള്ള നായയാണോ കടിച്ചതെന്നാണ് സംശയം. കണ്ണൂർ പായത്തെ യുവതിയുടെ ആത്മഹത്യയിൽ പരാതിയുമായി കുടുംബം. ഭർത്തൃപീഡനത്തെ തുടർന്നാണ് മകളുടെ ആത്മഹത്യയെന്നാണ് പരാതി. പായം കേളൻ പീടിക സ്വദേശി സ്നേഹയാണ് മരിച്ചത്. തന്റെ നിറമല്ല കുട്ടിക്കെന്ന് പറഞ്ഞ് ഭർത്താവ് മാനസികമായി പീഡിപ്പിച്ചെന്ന ആത്മഹത്യാക്കുറിപ്പിൽ സ്നേഹ പറയുന്നു. സംഭവത്തിൽ ഭർത്താവ് ജിനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നെറ്റ്വർക്ക് 18 രാജ്യത്തെ ഡിജിറ്റൽ വാർത്താ ശൃംഖലയിൽ ഒന്നാമത്. ഏറ്റവും പുതിയ കോംസ്കോൾ ഡാറ്റ പ്രകാരം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലും സോഷ്യൽ മീഡിയ മെട്രിക്സിലും ശക്തമായ പ്രകടനം കാഴ്ചവെച്ച് 2025 മാർച്ചിൽ ഇന്ത്യൻ ഡിജിറ്റൽ വാർത്താ ശൃംഖലകളിൽ നെറ്റ്വർക്ക് 18 ഒന്നാം സ്ഥാനം നേടി. ഓൺ പ്ലാറ്റ്ഫോം നെറ്റ്വർക്ക് തലത്തിൽ നെറ്റ്വർക്ക് 18 വാർത്താ വിവര വിഭാഗത്തിൽ 183.2 ദശലക്ഷം യൂണിറ്റ് വ്യൂവേഴ്സിനെ സ്വന്തമാക്കി. രാജ്യത്തെ മറ്റെല്ലാ ഡിജിറ്റൽ വാർത്താ നെറ്റ്വർക്കുകളെയും പിന്നിലാക്കി. ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ ഉപഭോഗത്തിൽ 54% നെറ്റ്വർക്ക് 18 ആണ്. തൊട്ടടുത്ത ഏറ്റവും വലിയ നെറ്റ്വർക്കിനേക്കാൾ ഇരട്ടിയിലധികം വർധനവാണ് നെറ്റ്വർക്ക് 18 സ്വന്തമാക്കിയത്.
കനേഡിയൻ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ ലിബറൽ പാർട്ടി സർക്കാരിൽ തുടരാനുള്ള നടപടി ആരംഭിച്ചു. ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിക്ക് ശേഷം കഴിഞ്ഞ മാസമാണ് ലിബറൽ നേതാവായ കാർണി പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തത്. അതേസമയം കൺസർവേറ്റീവ് നേതാവ് പിയറി പോയിൽറിവെ സ്വന്തം സീറ്റിൽ പരാജയപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മാർക്ക് കാർണിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. ഇന്ത്യ കാനഡ ബന്ധം ശക്തിപ്പെടുത്തുന്ന ശുഭാപ്തി വിശ്വാസവും പ്രകടിപ്പിച്ചു. ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും ഖാലിസ്ഥാൻ വിഘടനവാദത്തെ പിന്തുണയ്ക്കുന്ന നേതാവുമായ ജഗ്മീത് സിംഗ് സെൻട്രൽ സീറ്റിൽ പരാജയപ്പെട്ടു. വാർത്തകൾ ഇതുവരെ പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം കാണാം. സകലമാന കേരളം അനുശ്രീ ചേരും. നമസ്കാരം.